പാകിസ്ഥാനുമായുള്ള തന്ത്രപരമായ ബന്ധത്തിൽ പുതിയ പ്രസ്താവന നടത്തിയിരിക്കുകയാണ് യുഎസ് വിദേശകാര്യ സെക്രട്ടറി. പാകിസ്ഥാനുമായി ബന്ധങ്ങൾ വികസിപ്പിക്കാൻ യുഎസ് ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ അത് ഇന്ത്യയെ ദോഷകരമായി ബാധിക്കുന്നതല്ലെന്നുമാണ് യുഎസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞിരിക്കുന്നത്. ഇത് യുഎസിന്റെ പാക് ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ശ്രമമായാണ് ഉയർന്നു വരുന്നത്. ഇന്ത്യയെ ഈ ബന്ധത്തിലൂടെ പണിയാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല എന്നും വിദഗ്ധർ പറയുന്നുണ്ട്. പക്വവും പ്രായോഗികവുമായ വിദേശ നയത്തിന്റെ ഭാഗമാണിതെന്നും യുഎസുമായി ശത്രുതയിലുള്ള രാജ്യങ്ങളുമായി ഇന്ത്യക്കും ബന്ധമുണ്ടെന്നും റൂബിയോ പറയുന്നുണ്ട്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാനുമായുള്ള യുഎസിന്റെ ബന്ധം ഒരു തരത്തിലും ഇന്ത്യയുമായി യുഎസിനുള്ള ബന്ധത്തെയോ സൗഹൃദത്തെയോ ബാധിക്കുന്നതല്ല. ഇന്ത്യയും യുഎസുമായുള്ള ബന്ധം ആഴത്തിലുള്ളതും ചരിത്രപരവും പ്രധാനപ്പെട്ടതുമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന് ട്രംപിന്റെ അവകാശവാദവും സമാധാന നൊബേലിന് ശുപാർശ ചെയ്യണമെന്ന ട്രംപിന്റെ ആവശ്യവും ഇന്ത്യ തള്ളിയതിനു പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനിടെ പാകിസ്ഥാൻ യുഎസുമായി അടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇന്ത്യ പാക് പ്രശ്നമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാനുമായി യുഎസ് ചർച്ചകൾ നടത്തിയിരുന്നെന്നും ട്രംപ് ഭരണകൂടം ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിലും തന്ത്രപരമായ പങ്കാളിത്തത്തിലും താൽപര്യമുള്ളവരാണെന്നും റൂബിയോ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചുള്ള വെല്ലുവിളികളെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ട്. എന്നാൽ സാധ്യമായ സമയങ്ങളിൽ മറ്റു രാജ്യങ്ങളുമായി നല്ല ബന്ധത്തിന് അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഞങ്ങളുടെ ജോലി. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങളടക്കം ഒട്ടേറെ കാര്യങ്ങൾ പാകിസ്ഥാനുമായി സഹകരിച്ചതിന്റെ നീണ്ട ചരിത്രം യുഎസിനുണ്ട്. അതിനെ ഇനിയും വിശാലമാക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയുമായുള്ള സൗഹൃദം നഷ്ടപ്പെടുത്തി പാകിസ്ഥാനുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഭീകരതയ്ക്കെതിരെ യുഎസും പാകിസ്ഥാനും ഇതിനകം ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും എന്നാൽ ഇത് ഇന്ത്യയുമായുള്ള അവരുടെ സൗഹൃദത്തിന് ദോഷം ചെയ്യില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ നയതന്ത്രം യുക്തിസഹമാണെന്നും പറഞ്ഞു. പല രാജ്യങ്ങളുമായി നമുക്ക് ബന്ധം നിലനിർത്തേണ്ടതുണ്ടെന്നും അവർ മനസ്സിലാക്കുന്നു. ചില രാജ്യങ്ങളുമായി അവർക്ക് ബന്ധമുണ്ട്. ഇത് യുക്തിസഹമായ വിദേശ നയത്തിന്റെ ഭാഗമാണെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അമേരിക്കയ്ക്ക് നല്ല ബന്ധമില്ലാത്ത ചില രാജ്യങ്ങളുമായി ഇന്ത്യക്ക് ബന്ധമുണ്ടെന്ന് പറഞ്ഞു. ഇത് പക്വവും പ്രായോഗികവുമായ ഒരു വിദേശ നയത്തിന്റെ ഭാഗമാണ്. പാകിസ്ഥാനുമായി നമ്മൾ ചെയ്യുന്നത് ഇന്ത്യയുമായുള്ള നമ്മുടെ ബന്ധത്തിനോ സൗഹൃദത്തിനോ ദോഷം വരുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ആഴമേറിയതും ചരിത്രപരവും പ്രധാനപ്പെട്ടതുമാണെന്ന് മാർക്ക് റൂബിയോ വ്യക്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ദീർഘകാലമായി സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും യുഎസിന് അറിയാമെന്നും എന്നാൽ കഴിയുന്നത്ര രാജ്യങ്ങളുമായി സൗഹൃദത്തിലാകാനുള്ള വഴികൾ കണ്ടെത്തുകയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും റൂബിയോ പറഞ്ഞു. തീവ്രവാദത്തിനെതിരെ ഞങ്ങൾ പാകിസ്ഥാനുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ അത് കൂടുതൽ വികസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇത് ഇന്ത്യയുമായോ മറ്റാരെങ്കിലുമായോ ഉള്ള ഞങ്ങളുടെ ബന്ധത്തെ ബാധിക്കില്ലെന്നും വ്യക്തമാക്കി. പാക് പ്രധാനമന്ത്രി യുഎസ് പ്രസിഡന്റ് ട്രംപിനെ ആവർത്തിച്ച് പ്രശംസിച്ചിട്ടുണ്ടെന്നും കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വർഷം ജൂണിൽ പാകിസ്ഥാൻ ആർമി ചീഫ് അസീം മുനീർ ട്രംപുമായി ഒരു രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തുടർന്ന് സെപ്റ്റംബറിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും അസീം മുനീറും ട്രംപുമായി വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തി. ഡൊണാൾഡ് ട്രംപ് തന്റെ രണ്ടാം ടേമിൽ പാകിസ്ഥാനുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ നിരന്തരം ശ്രമിച്ചിട്ടുണ്ട്.
അതേസമയം അതിർത്തിയിൽ തൃശൂർ എന്ന പേരിൽ ഇന്ത്യ നടത്തുന്ന ത്രിസർവീസസ് അഭ്യാസത്തിന് തയ്യാറെടുക്കുന്നതിനിടെ പാകിസ്ഥാന്റെ പുതിയ നീക്കങ്ങൾ വന്നിരിക്കുകയാണ്. മധ്യ തെക്കൻ വ്യോമാതിർത്തിയിലൂടെയുള്ള ഒന്നിലധികം വ്യോമഗതാഗത റൂട്ടുകൾ നിയന്ത്രിക്കുന്ന ഒരു വിജ്ഞാപനം പാകിസ്ഥാൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒക്ടോബർ 28, 29 തീയതികളിലെ നോട്ടാം സംബന്ധിച്ച് പാകിസ്ഥാൻ ഒരു കാരണവും വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ഇതൊരു സൈനിക അഭ്യാസവുമായോ സാധ്യമായ ആയുധ പരീക്ഷണവുമായോ ബന്ധപ്പെട്ടിരിക്കാമെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. News desk Karma News.